ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ്ഘടനയെന്ന നീതി ആയോഗിന്റെ വാക്കുകൾ രാഷ്ട്രീയമായി ഉപയോഗിച്ച് വലിയ പ്രബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന മോദിരാജിലെ ഇന്ത്യയുടെ യഥാർത്ഥ സ്ഥിതിയുടെ പരിച്ഛേദം അയോധ്യ ആരതിയിൽ ഇരുട്ട് മൂടിക്കിടപ്പുണ്ട്. അയോധ്യയിലെ ദീപോത്സവം കൊണ്ട് ലോക റെക്കോർഡുകൾ നേടി യോഗി ആദിത്യനാഥ് ലോകത്തിനു മുന്നിൽ പ്രഭ ചൊരിഞ്ഞ അയോധ്യയല്ല മിന്നിച്ചിമ്മിയ ക്യാമറകൾക്കപ്പുറത്തെ സരയൂ തീരം. എണ്ണത്തിൽ ലക്ഷങ്ങളുള്ള ആരതി ദീപങ്ങൾ അണച്ച് ബാക്കിയാവുന്ന ഇത്തിരി എണ്ണയ്ക്ക് വേണ്ടി പാത്രവുമായി പടിക്കെട്ടുകളിലേക്ക് ഇറങ്ങുന്ന നൂറുകണക്കിന് സാധാരണക്കാരാണ് യോഗിയുടെ ഉത്തർപ്രദേശിന്റെ നേർചിത്രം. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വലച്ച ഒരു സമൂഹത്തിന്റെ ഇരുട്ടുവീണ ജീവിതത്തിന് മുകളിലാണ് 26 ലക്ഷം ചിരാതുകൾ തെളിച്ചുള്ള റെക്കോർഡ് ആഘോഷം. ഉത്തർപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് അയോധ്യയുടെ മുഖം വെളിവാക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത് സത്യം ഈ ദൃശ്യങ്ങളാണ് എന്നാണ്. അല്ലാതെ അവർ ലോകത്തെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി തീർത്ത കാഴ്ചകളല്ല. അവർ അത് കാണിച്ച് തിരിച്ചുപോയി. പക്ഷേ സത്യം ഇതാണ്, പ്രകാശത്തിന് ശേഷമുള്ള ഈ അന്ധകാരം ഒട്ടും നല്ലതിനല്ല. ഉത്തർപ്രദേശിനെ ബാധിച്ചിരിക്കുന്ന പണപ്പെരുപ്പത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും യാഥാർത്ഥ്യം സംബന്ധിച്ചാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് സംസാരിക്കുന്നത്. SP മാത്രമല്ല, ആം ആദ്മി പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ ദീപാവലി കാഴ്ചകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ദീപോത്സവത്തിന് ശേഷം അയോധ്യയിലെ സരയൂ തീരത്ത് മൺവിളക്കുകളിൽ ബാക്കിയായ എണ്ണ ശേഖരിക്കുന്ന ആളുകളുടെ വീഡിയോ പറയുന്നുണ്ട് UP-യിലെ ദാരിദ്ര്യത്തിന്റെ കഥകൾ. ആം ആദ്മി പാർട്ടി തങ്ങളുടെ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിൽ ആ വീഡിയോ പങ്കിട്ടുകൊണ്ട് BJP അവകാശവാദങ്ങളെ പൊളിച്ചെടുക്കുന്നുണ്ട്. പണപ്പെരുപ്പം കുറയ്ക്കുകയും ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തെന്ന BJP അവകാശവാദങ്ങൾ ഇതാണോ എന്നാണ് ആ ചോദ്യം. ദീപോത്സവത്തിന് ശേഷമുള്ള അയോധ്യയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിവ. പണപ്പെരുപ്പം കുറയ്ക്കുന്നതിനെക്കുറിച്ചും ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചതിനെക്കുറിച്ചും BJP സർക്കാരിന്റെ അവകാശവാദങ്ങളുടെ യാഥാർത്ഥ്യം ഈ ദൃശ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഈ വർഷത്തെ അയോധ്യയിൽ നടന്ന ദീപോത്സവത്തിന്റെ 2 പുതിയ ലോക റെക്കോർഡുകൾ സ്ഥാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ വീഡിയോ വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ എണ്ണവിളക്കുകൾ തെളിയിച്ചതിനും ഒരേ സമയം ഏറ്റവും കൂടുതൽ ആളുകൾ ആരതി നടത്തിയതിനുമാണ് ഇക്കൊല്ലത്തെ സരയു ആരതി റെക്കോർഡ് നേടിയിരിക്കുന്നത്. ക്ഷേത്രനഗരത്തിലെ ആഘോഷങ്ങളുടെ ഭാഗമായി 2128 പേർ ഒരുമിച്ച് ആരതി നടത്തി. ഏകദേശം 26 ലക്ഷം ദീപങ്ങൾ ഒരേ സ്ഥലത്ത് കത്തിച്ചതായാണ് ഉത്തർപ്രദേശ് സർക്കാർ അവകാശപ്പെടുന്നത്. UP tourism സാംസ്കാരിക മന്ത്രി ജയ്വീർ സിംഗും പ്രിൻസിപ്പൽ സെക്രട്ടറി അമൃത് അഭിജിത്തും ചേർന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റും സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അണയുന്ന വിളക്കിലെ എണ്ണയ്ക്കായി പാത്രവും എടുത്തിറങ്ങിയവരുടെ വീഡിയോ ചില ചോദ്യങ്ങൾ ചോദിച്ചു പറന്നു നടക്കുമെങ്കിലും BJP സർക്കാരുകളെ അതൊട്ടും അലോസരപ്പെടുത്തില്ല. വീൺവാക്കുകളിൽ അവർ തീർത്ത വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ അവർ അഭിരമിച്ചുകൊണ്ടേയിരിക്കും.